വൈക്കത്ത് സി പി ഐയുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലീസ് തടഞ്ഞു. അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നത് തടയാൻ ശ്രമിച്ച C P I A I T U C നേതാക്കൾക്ക് പോലീസ് മർദ്ദനമേറ്റു എന്നാരോപിച്ചാണ് സി പി ഐ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. വൈക്കം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡരികുകളും പൊതുസ്ഥലവും കയ്യേറി അനധികൃത വ്യാപാരവും താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങളും വർദ്ധിച്ചിരുന്നു. റോഡരികു കയ്യേറിയുള്ള കച്ചവടങ്ങളും അവയ്ക്ക് മുന്നിൽ കാറുകളും ബൈക്കുകളും പാർക്ക് ചെയ്ത് ഉപഭോക്താക്കളും തടിച്ചുകൂടിയതോടെ പലയിടങ്ങളിലും രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റിന് മുന്നിലെ അനധികൃത കച്ചവടവും അതിനോടനുബന്ധിച്ചിട്ടുള്ള തിരക്കും മൂലം അത്യാസന്ന നിലയിലുള്ള രോഗികളുമായി വരുന്ന ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകുവാൻ പറ്റാത്ത സ്ഥിതിയുണ്ടായത് വ്യാപകമായ പ്രതിഷേധത്തിനും പരാതിക്കും ഇടയാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് വൈക്കം നഗരസഭാ കൗൺസിൽ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ അറുപത്തിയാറ് കടകൾക്ക് മാത്രമാണ് ലൈസൻസ് ഉള്ളതെന്നും ഇതിന്റെ പത്തിരട്ടിയിലധികമാണ് പുറമ്പോക്ക് കയ്യേറി അനധികൃതമായി പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് നഗരസഭ A I T U C, C I T U, I N T U C, B M S എന്നീ സംഘടനകളെയും നഗരസഭാ അംഗങ്ങളെയും ഉൾപ്പെടുത്തി ഉപസമിതി രൂപീകരിക്കുകയും സമവായത്തിന് ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവ പൊളിച്ചു മാറ്റാൻ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് നോട്ടീസ് നൽകി. ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് ഇവ പൊളിച്ചു നീക്കുവാൻ ഉദ്യോഗസ്ഥരും പോലീസും എത്തിയത്. തുടർന്ന് കച്ചവടക്കാർ ഉദ്യോഗസ്ഥരെ തടയുകയും ഇവരെ സഹായിക്കുവാൻ C P I A I T U C നേതാക്കൾ എത്തുകയുമായിരുന്നു. നേരിയ തോതിലുണ്ടായ സംഘർഷത്തിനൊടുവിൽ പോലീസും ഉദ്യോഗസ്ഥരും ചേർന്ന് അനധികൃത കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കി. തുടർന്ന് M L A police station ഉപരോധിച്ചെങ്കിലും police ഉദ്യോഗസ്ഥർ നിലപാടിൽ ഉറച്ചുനിന്നു. സംഭവങ്ങളിൽ പ്രതിഷേധിച്ചാണ് C P I Vaikom police station march സംഘടിപ്പിച്ചത്. പോലീസ് സ്റ്റേഷന് അൻപത് മീറ്റർ അകലെയായി വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ തോമസിന്റെ നിർദ്ദേശപ്രകാരം വൈക്കം C I K J Thomas, S I M Jayakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ ധർണ നടത്തി. സി പി ഐ ജില്ലാ secretary advocate V B Binu ധർണ ഉദ്ഘാടനം ചെയ്തു. A I T U C ജില്ലാ സെക്രട്ടറി വി കെ സന്തോഷ് കുമാർ, മുതിർന്ന സി പി ഐ നേതാക്കളായ P Sugathan, T N Rameshan, John V Joseph, C K Asha M L A എന്നിവർ പ്രസംഗിച്ചു. Praveen Bhaskar, city voice, Vaikom.